ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് തവണ ഈ ഒരു മന്ത്രം എഴുതിയാൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരാഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴും കുളിക്കാതെയും അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഒരു മന്ത്രമാണിത്. പക്ഷേ നമ്മളിത് ചൊല്ലുകയല്ല, എഴുതുകയാണ്. അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് മെത്തേഡ് ഓഫ് റൈറ്റിംഗ് എന്നാണ്. അതായത് നമ്മൾ എഴുതുകയാണിവിടെ. സാധാരണ ഞാൻ പറയാറുള്ളതൊക്കെ മിക്കവാറും ചൊല്ലുന്ന മന്ത്രങ്ങളാണ്. പക്ഷേ ഇത് നമ്മൾ എഴുതുകയാണ്. എഴുതുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു കിട്ടും. കാരണം എഴുതുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞ് ബ്രെയിനിൽ അത് എന്താ പറയുന്നത് അച്ചടിച്ച് വെച്ചതുപോലെ പതിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് നമ്മുടെ ഡീപ്പ് സ്ലീപ്പിലാണെങ്കിലും അൺകോൺഷ്യസ് സ്റ്റേജിലാണെങ്കിലും ആ ഒരു കാര്യം നമ്മുടെ ഉപബോധ മനസ്സിലിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ അത് പ്രകൃതിയുമായിട്ട് കണക്റ്റായി നമുക്ക് കാര്യം പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. നിങ്ങൾക്ക് ഏതൊരു ദിവസം വേണമെങ്കിലും ഇത് എഴുതി തുടങ്ങാവുന്നതാണ്. ഇപ്പം ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ ഇന്ന് മുതൽ, ഈ കാണുന്ന നിമിഷം മുതൽ നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. എപ്പോഴാണോ നിങ്ങൾക്ക് ഒരു ഇരുപത്തിയൊന്ന് തവണ ഈ ഒരു മന്ത്രം എഴുതാൻ സമയം കിട്ടുന്നത്, ആ ഒരു സമയം തിരഞ്ഞെടുത്ത് നിങ്ങൾ ഇത് എഴുതിയാൽ മതി. രാവിലെ എഴുന്നേറ്റ ഉടനെയോ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപോ അങ്ങനെ ഏതൊരു സമയത്തും. ഇനി നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. അപ്പം നമുക്ക് ഏതാണ് ആ മന്ത്രം എന്ന് ആദ്യം നോക്കാം. അതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സും കൂടി ഞാൻ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം നമോ ഗുരു ജയ ഓം ഹും വിഷ്ണവേ നമ. മന്ത്രം ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഓം നമോ ഗുരു ജയ ഓം ഹും വിഷ്ണവേ നമ. ഈ മന്ത്രത്തിൻ്റെ ശക്തിയാൽ, അതായത് നമ്മൾ ഈ മന്ത്രം എഴുതുമ്പോൾ നമ്മൾ ഓൾറെഡി അത് നമ്മുടെ മൈൻഡിലും പറഞ്ഞുകൊണ്ടായിരിക്കും എഴുതുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുതുമ്പോൾ അവിടെ ആ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യമുണ്ടാകും. ഗുരു എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ബൃഹസ്പതിയെയാണ്. അതുമാത്രവുമല്ല, അങ്ങനെ വരുമ്പോൾ പ്രപഞ്ചശക്തി, അതായത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ വിഷ്ണു ഭഗവാനെയും കൂടിയാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പം ബൃഹസ്പതിയും വിഷ്ണു ഭഗവാനും ഒരുമിച്ച് ആഗമനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ ശക്തി കൊണ്ട്, അതായത് വിഷ്ണു ഭഗവാന്റെ ശക്തി കൊണ്ട് നമ്മുടെ ഈ ഒരു ആഗ്രഹം അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു കിട്ടും. ഇത് ടെസ്റ്റഡാണ്, ഞാനിത് ചെയ്ത് നോക്കിയതാണ്. ട്വൻറ്റി വൺ ഡേയ്സ് എഴുതി സാധിച്ചതാണ്. അതിനുശേഷം രണ്ട് മൂന്ന് പേർ കൂടെ പറഞ്ഞു കൊടുത്തു, അവരും ചെയ്തതാണ്. ഒരാൾക്ക് മാത്രം ഒരു forty eight days, forty four forty eight days അടുപ്പിച്ചെടുത്തു. പക്ഷേ ചെയ്തവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ കർമ്മവിനകൾ കൊണ്ട് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിപ്പോയെന്നിരിക്കും. ബട്ട് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതണമെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഒന്നുകിൽ നിങ്ങൾക്കൊരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കാം. പക്ഷേ ഒരു തവണ ഒരൊറ്റ പേജ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പേപ്പർ ഇപ്പോൾ നമ്മൾ എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്താൽ അതിൻ്റെ രണ്ട് വശം, അപ്പോൾ ഒരു ദിവസം ഒരു വശത്ത് എഴുതിയാൽ പിന്നെ മിച്ചം എത്ര സ്പേസ് ഉണ്ടെങ്കിലും നമ്മൾ അവിടെ യൂസ് ചെയ്യാതെ നെക്സ്റ്റ് പേജ് എടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു ബുക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. നിങ്ങൾ അഫർമേഷൻസും അതുപോലെ ജേണലൊക്കെ എഴുതാൻ ബുക്ക് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബുക്ക് എടുക്കാം. ഇനി ബുക്ക് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പേജിൻ്റെ വരയിട്ടതോ വരയിടാത്തതോ അങ്ങനെ ഒരു ബുക്ക് മേടിക്കുക. പിന്നെ പേന എന്ന് പറയുന്നത് ബ്ലാക്ക് കളർ ഒഴിച്ച് നിങ്ങൾക്ക് ഏതൊരു കളർ പേനായും ഇവിടെ യൂസ് ചെയ്യാവുന്നതാണ്. ബ്ലൂ കളറോ ഗ്രീൻ കളറോ റെഡ് കളറോ അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ഏതൊരു കളറും. പക്ഷേ ഈ ട്വൻറ്റി വൺ ഡേയ്സ് നമ്മൾ എഴുതുമ്പോൾ ആ സെയിം കളർ തന്നെ ഈ ഒരു ട്വൻറ്റി വൺ ഡേയ്സും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ഈ ഒരു മന്ത്രം എഴുതാൻ തുടങ്ങുവാണ്. എഴുതാൻ തുടങ്ങുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യം, ഒരല്പം മഞ്ഞൾപ്പൊടി എടുക്കുക. ഒരല്പം വെള്ളത്തിൽ അതൊന്ന് കലക്കിയതിന് ശേഷം ജസ്റ്റ് ആ എഴുതുന്ന ഫസ്റ്റ് എഴുതുന്ന ആ പേജിന് തൊട്ട് മുകളിൽ ജസ്റ്റ് ഒരു പൊട്ട് പോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതായത് വട്ടത്തിലൊരു പൊട്ട് പോലെ, അത്രയും മതിയാവും. അതിന് ശേഷം ചെയ്യേണ്ടത്, എന്താഗ്രഹമാണോ നിങ്ങൾക്ക് സാധിച്ച് കിട്ടേണ്ടത് ആ ഒരു ആഗ്രഹം എഴുതുക. പ്രസൻറ്റ് ടെൻസ് പാസ്റ്റ് ടെൻസ് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം എഴുതുക. എഴുതിയതിന് ശേഷം വട്ടത്തിൽ അതിന് റൗണ്ട് ചെയ്യുക, അതായത് സർക്കിൾ ചെയ്യുക ആ ഒരു ആഗ്രഹത്തിന് ചുറ്റും. ഇപ്പോൾ പൈസ എന്നാണെങ്കിൽ പൈസ എന്നോ മണിയെന്നോ എഴുതി സർക്കിൾ ചെയ്യാം. ജോലിയാണെന്നുണ്ടെങ്കിൽ ജോലിയെന്നോ ജോബെന്നോ എഴുതി സർക്കിൾ ചെയ്യുക. അതുപോലെ എന്ത് കാര്യമാണോ വേണ്ടത്, ഇച്ചിരി വലിപ്പത്തിൽ എഴുതിയാലും പ്രശ്നമൊന്നുമില്ല, ഒറ്റ വാക്കിലെഴുതിയാലും കുഴപ്പമില്ല. ശേഷം അത് സർക്കിൾ ചെയ്യുക. അതിനുശേഷം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് തവണ നമ്മൾ നമ്പർ താഴോട്ടിടുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മന്ത്രം എഴുതുക. എഴുതുമ്പോൾ അത് മനസ്സിലും നമ്മൾ പറഞ്ഞുകൊണ്ട് വേണം എഴുതാൻ.
അങ്ങനെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസവും ഇതുപോലെ തന്നെ ഏതൊരു സമയം, ഇപ്പം ആദ്യത്തെ ദിവസം ചെയ്ത അതേ ഒരു സമയത്ത് പിറ്റേ ദിവസം ചെയ്യണമെന്നില്ല. അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ അത് നല്ലതാണ്. പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ അന്നത്തെ ദിവസം മഞ്ഞൾ നമ്മൾ തേക്കണ്ട, അത് ആദ്യത്തെ ദിവസം മാത്രം ചെയ്താൽ മതി. എന്നിട്ട് രണ്ടാമത്തെ ദിവസവും ആദ്യം എഴുതിയ അതേ ആഗ്രഹം അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും എഴുതുക, സർക്കിൾ ചെയ്യുക, ഇരുപത്തൊന്ന് തവണ മന്ത്രം എഴുതുക. അങ്ങനെ ട്വൻറ്റി വൺ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിനിടയ്ക്ക് ഒരു ദിവസം പോലും മുടക്കം വരരുത്. കാരണം നമ്മൾക്കിവിടെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് മുടങ്ങാതെ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. കാരണം ഒരു ദിവസം മുടങ്ങിയാൽ ആ ഒരു കണക്ഷൻ നമുക്ക് വിട്ടുപോകും. അതുകൊണ്ടാണ് മുടങ്ങാതെ നമ്മളിത് ചെയ്യണമെന്ന് പറയുന്നത്. മറന്നു പോകാതിരിക്കാൻ നിങ്ങൾക്ക് അലാറം സെറ്റ് ചെയ്ത് വെക്കുകയോ റിമൈൻഡർ വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ എഴുതിയതിന് ശേഷം മിക്കവർക്കും ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു ആഗ്രഹം സാധിച്ച് കിട്ടിയിരിക്കും. ഇനി ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾക്ക് എന്നാണോ ആ ആഗ്രഹം സാധിച്ച് കിട്ടുന്നത്, ഇപ്പം ഇത് എഴുതിക്കൊണ്ടിരുന്നു, ഒരു പതിനാറാമത്തെ ദിവസം ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ച് കിട്ടി എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടം കൊണ്ട് നിർത്താം. പിന്നെ കണ്ടിന്യൂസ്ലി എഴുതണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഒരു പത്ത് ദിവസം എഴുതി പത്താമത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചുവെങ്കിൽ അതവിടെ നിർത്താം. അതല്ല ഇരുപത്തിയൊന്ന് ദിവസം എഴുതി ഇരുപത്തിരണ്ടാമത്തെയോ ഇരുപത്തി മൂന്നാമത്തെയോ ദിവസമാണ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതെങ്കിലും, അതല്ല പത്താമത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചുവെങ്കിലും ആ ഒരു പേപ്പർ ഒന്നുകിൽ അത് മൊത്തത്തിൽ, ഇപ്പോൾ എത്ര പേജ് കാണും, ഇരുപത്തൊന്ന് പേജ്, അല്ലെങ്കിൽ പത്താമത്തെ ദിവസമാണെങ്കിൽ പത്ത് പേജ്, ആ പേജ് അപ്പടിയെ നമ്മളെടുത്ത് സ്റ്റാപ്ലെയർ കൊണ്ട് പിൻ ചെയ്ത് വെക്കണം. എന്ന് വെച്ചാൽ അത് പിന്നെ ആരും തുറന്നു നോക്കാനോ, നമ്മളാണെങ്കിലും, കാരണം നമ്മുടെ ആ ഒരു ആഗ്രഹം, നമ്മുടെ വിഷ് ഫുൾഫില്ലായി, ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു നമുക്ക്. അതുകൊണ്ട് തന്നെ ഇനി അതാരും ഓപ്പൺ ചെയ്ത് നോക്കരുത്, നമ്മൾ പോലും. അതിനുവേണ്ടി സ്റ്റാപ്ലെയർ കൊണ്ട് നന്നായിട്ട് പിൻ ചെയ്ത് വെക്കുക. അതല്ല നിങ്ങളുടെ വീടിനടുത്ത് ഒഴുകുന്ന പുഴയുണ്ടെങ്കിൽ വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴുക്കാവുന്നതാണ്. മരത്തിൻ്റെ ചുവട്ടിലൊന്നും കൊണ്ട് കളയാൻ പാടില്ല. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ്, അതായത് ഒരു ത്രീ ടു ഫോർ ഡേയ്സൊക്കെ കഴിഞ്ഞ് വീണ്ടും അടുത്ത ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്കിത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു ഒറ്റ കണ്ടീഷൻ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഇരുപത്തൊന്ന് ദിവസം എഴുതി തീർത്ത ശേഷമല്ല, നമ്മുടെ ആഗ്രഹം അത് സാധിച്ചതിന് ശേഷം വേണം നമ്മൾ ആ പേപ്പർ ഒന്നായിട്ട് പിടിച്ച് സ്റ്റാപ്ലെയർ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ കീറി പുഴയിലൊഴുക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം ഇതാണ് ഇവിടെ ചെയ്യേണ്ടുന്ന ഒരു സൂക്ഷ്മമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ നിങ്ങൾ രണ്ടാമത് വീണ്ടും അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കാവുള്ളൂ. വളരെ പവർഫുള്ളായിട്ടുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്തു, നാളെ മറ്റൊരു വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നും ചെയ്യാം. അതിലൊന്നും ഒരു വിധത്തിലുള്ള തെറ്റുകളുമില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.